ആ ചേച്ചി, എങ്ങോട്ടാണ്? ലോങ് യാത്രയാണല്ലോ.
ഹലോ, എന്താ പിന്നെ വിശേഷം? എനിക്ക് തിരുവനന്തപുരത്ത് ഒരു ഇന്റർവ്യൂ, അവിടെ പോവാൻ നിൽക്കാം.
അതെ, എവിടെയാണ്?
തിരുവനന്തപുരത്ത് വികാസ് ഭവനിലാണ്. അവിടെ അടുത്താണ് ഇന്റർവ്യൂ. പക്ഷെ എനിക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല. പിന്നെ ഇനിയിപ്പോ ട്രെയിൻ ഇറങ്ങി ഓട്ടോ വിളിച്ച് പോകുമ്പോ അവര് ഇനി അവരുടെ കത്തി എത്ര രൂപയാവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അത് കാരണം ആ ഒരു പേടിയുണ്ട്.
അതിനെന്താ ചേച്ചി, ഇപ്പൊ ഓൺലൈൻ ടാക്സി സർവീസുകൾ കുറെ ഉണ്ടല്ലോ. ഉദാഹരണത്തിന് uber, അത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്താ പോരെ?
ആ, uber അല്ലേ?
ചേച്ചി, നമുക്ക് വളരെ സിമ്പിൾ അല്ലേ? പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ uber ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഓപ്പൺ ആയതിനു ശേഷം നമ്മൾ ഡെസ്റ്റിനേഷൻ അടിച്ചു കൊടുക്കുക. അതായത് ഉദാഹരണം മണ്ണുത്തിലേക്ക് പോകണമെങ്കിൽ മണ്ണുത്തി അടിച്ചു കൊടുക്കുക. മൂന്ന് ഓപ്ഷൻ വരും: ഓട്ടോ, കാറ്, പ്രീമിയർ കാറ്. ഇത് നമുക്ക് പേയ്മെന്റ് മെത്തേഡ് ക്യാഷ് ആയിട്ടും വേണമെങ്കിൽ UPI ആയിട്ടും ചെയ്യാം. ഇപ്പൊ നമ്മൾ ഓട്ടോ ആണ് ബുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ കൺഫേം പിക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പതാ ട്രിപ്പ് ബുക്കായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ടാക്സിക്കാരനോട് റേറ്റ് ചോദിക്കുക ചേച്ചി.
ആ ആ അതെ.
ടാക്സിക്കാരൻ പറയല്ലോ എത്ര റേറ്റ് ആണ്, അതനുസരിച്ച് ചേച്ചി പോവാ.
ഉം ഉം. പോവാലോ.
ഇനി അഥവാ ചേച്ചി മീറ്ററുള്ള ഓട്ടോ ആണെങ്കിൽ മീറ്റർ ഇട്ടിട്ട് പോവാൻ പറയാം അവരോട്.
ഉം ഉം ഉം. അപ്പൊ പിന്നെ പ്രശ്നമില്ല, അതിലെഴുതി കാണിക്കല്ലോ.
അത്രേ ഉള്ളൂ. ആ, വളരെ സിമ്പിൾ.
അപ്പൊ ഓക്കെ, thank you പറഞ്ഞു തന്നതിന്. അപ്പൊ ഞാൻ പോട്ടെ, സമയമായിട്ടാ.
ഓക്കെ ചേച്ചി, അപ്പൊ happy journey.
Okay okay, thank you, thank you.
Okay.